Hello, good evening. കണ്ണൂർക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഈ ക കല്ലുമ്മക്കായ പൊരിച്ചത്. അത് നല്ല അടിപൊളിയായിട്ടൊരു സ്ഥലം കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ വീഡിയോ ഒന്ന് കാണട്ടെ എന്ന്. നല്ല രസമുണ്ട് കല്ലുമ്മക്കായ. ഇവർ കല്ലുമ്മക്കായ തന്നെ ഫ്രഷാക്കിയതിന് ശേഷം അത് നടു കീറും. എന്നിട്ട് മസ മാവിൽ മുക്കുകയാണ്. മാവ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേവിച്ചിട്ട് അതിനെ ആവിയിലിട്ട് പുഴുങ്ങിയിട്ട് ഇവർ ഷോപ്പിൽ കൊണ്ടുവന്ന് വെക്കും. അതിനുശേഷം ഈ മുളകൊക്കെ തിരുമ്മിയിട്ട് മീൻ വറക്കണ പോലെ വറുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഈ കൊട്ടയിലാണ് ഇവർ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത്. ഈ കൊട്ടയിൽ അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കല്ലുമ്മക്കായ നിറച്ചിട്ട് കല്ലുമ്മക്കായയിൽ അരി അരയ്ക്കുമ്പോൾ പെരിഞ്ചീരകം, ചെറിയ ഉള്ളി ഒക്കെ കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ടാണ് അരച്ചിട്ട് ഈ കല്ലുമ്മക്കായനെ നടു കീറും. നടു കീറിയിട്ട്, അതായത് ആ തൊണ്ടോട് കൂടിയിട്ട് നടു കീറിയിട്ട് ഈ മാവിനെ അതിൽ നിറച്ചിട്ട് അപ്പച്ചെമ്പിൽ, ഇഡ്ഡലി പാത്രത്തിലൊക്കെ അതിൽ വേവിച്ച് ആവി കയറ്റി വേവിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് അവരതിനെ ദോശ, നമ്മൾ ദോശക്കല്ലില്ലേ, അതിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ നല്ല അടിപൊളി കൂട്ടാണ്. അവരോട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് കൂട്ടൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. പെരുംജീരകം, പിന്നെ ഇഞ്ചി, മുളക്, മസാല പൊടികൾ എല്ലാം കൂടിയിട്ടിട്ട്, പിന്നെ കറിവേപ്പില, മല്ലിയില ഒക്കെ കൂടിയിട്ടിട്ടാണ് ഇതിൻ്റെ മസാല കൂട്ടാക്കണത്. എന്നിട്ട് അതിനെ ആ മാവിലിങ്ങനെ മുക്കിയിട്ട് അവരിങ്ങനെ പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുമ്പോൾ നല്ല സൂപ്പർ, നല്ല വൃത്തിയുള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. വൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നല്ല വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ തുറന്ന് നോക്കിയെന്ന് പറഞ്ഞ് ഞാനങ്ങനെ തുറന്ന് നോക്കുന്നതേ. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ വന്നിട്ട് നോക്കാനൊക്കെ അതൊരു മടിയാണ്. പക്ഷേ ഇത് നല്ലൊരു വൃത്തിയുള്ളൊരു ഷോപ്പായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ചേച്ചി ഒന്ന് ചോദിച്ച് നോക്കിയപ്പോൾ അവർ ആ തുറ അപ്പോൾ നല്ല പൊരിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. നല്ല രസമുണ്ട് കൂട്ടരെ ഇത് തിന്നാൻ വേണ്ടി. ചൂടുള്ള ചായയുടെ കൂടെ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് കഴിക്കണം, വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഏട്ടനും പറഞ്ഞു ഏട്ടനും ഒന്നെടുത്തിട്ട് കഴിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഏട്ടൻ അവിടെ തന്നെ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞിട്ട്. എനിക്ക് അവിടെ ഇരുന്നിട്ട് കഴിക്കാനൊക്കെ ഒരു മടിയാണ്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഏട്ടൻ്റെ അടുത്ത് നിന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റിയ ഒരു ചെറിയൊരു പീസ് ഏട്ടൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ഞാൻ ലേശം കഴിച്ച് നോക്കി. സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൂടാണ്, നല്ല കൈയൊക്കെ അങ്ങനെ പൊള്ളും. അങ്ങനെ ചൂടോടെ ഉള്ളതായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.